ഒരു കൊട്ടൊക്കെ പോളിയോസിലേക്ക് ഓടുന്നത് പൂ വിളവെടുക്കാനാണ്. അപ്പൊ നമ്മളെ ഫാമിലെ ചെണ്ടുമല്ലികളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതാ പോളിയോസിൽ കാണിച്ചു തരാം. കണ്ടില്ലേ നമ്മളെ പോളിയോസിൽ പൂക്കൾ നിൽക്കുന്നത്? നമ്മൾ ഓറഞ്ച് കുറവാണ്, മഞ്ഞ നോക്ക്, മഞ്ഞ നിൽക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നമുക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതിലേക്കുള്ള പൂക്കൾ പറിച്ചെടുക്കാനായിട്ട് വന്നതാണ്. ആദ്യം നമ്മളെ മഞ്ഞപ്പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ മഞ്ഞപ്പൂക്കൾ എന്താ ഭംഗി, നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കണ്ടില്ലേ എന്താ രസം. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആരും കൂടെ വരാട്ടോ. നമ്മളെ പോളിയോസിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ആദ്യം തന്നെ ഈ പൂക്കളാണ് വിളവെടുക്കേണ്ടത്. ഉണ്ടല്ലേ മഞ്ഞയുടെ തൈകൾ ഇപ്രാവശ്യം പറയുന്നത് കുറച്ച് ഷോർട്ടാണ്, പക്ഷെ എന്നാലും പൂക്കളൊക്കെ നല്ല വലിപ്പമുണ്ട്. ഷോർട്ടായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഓറഞ്ച് ഉണ്ടല്ലേ കുറച്ച് ഹൈറ്റിലാണ്, ഓറഞ്ച് ആയി വരുന്നതേ ഉള്ളൂ. നമുക്ക് ഓപ്പൺ സ്ഥലത്ത് നട്ടേ കുറച്ച് ഓറഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മഞ്ഞ പറിച്ചെടുത്തിട്ട് ഓപ്പൺ സ്ഥലത്തുള്ള ഓറഞ്ചും പറിച്ചെടുക്കണം. അപ്പൊ ഇതുണ്ടല്ലേ എന്താ ഭംഗി. അപ്പൊ ഇതിലുള്ള പൂക്കളെ പ്രത്യേകത ഉണ്ടല്ലേ, ഒന്ന് നല്ല വലുപ്പമുണ്ട്, പിന്നെ നല്ല ഡ്രൈ ആണ് ഉണ്ടല്ലേ. പുറത്ത് നട്ടത് ഞാൻ കാണിക്കുക, പുറത്തോട്ട് പറിക്കുമ്പോൾ കാണിക്കുക, വെള്ളത്തിന്റെ ഇതുണ്ടാവും. ഇന്നലൊക്കെ നല്ല മഴ ആയതുകൊണ്ട് പൂക്കൾ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടുണ്ട്. പോളിയോസിൽ നട്ടത് നല്ല ഡ്രൈ ആയി നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട് പൂക്കൾ കാണാൻ. 1 കിലോ പൂവാണെങ്കിലൊക്കെ അത്യാവശ്യം കൂടുതൽ അപ്പൊ വാങ്ങിക്കുന്നവർക്ക് നല്ല ലാഭകരമാണ്. കൂടുതൽ പൂക്കൾ ഉണ്ടാവും 1 കിലോ ഒക്കെ വാങ്ങുമ്പോൾ, നല്ല ഡ്രൈ ആയതുകൊണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് അവിടെയൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ നോക്ക്. ഇതിന് പിന്നെ ഞങ്ങൾ ചെറിയ സമയത്ത് നുള്ളി കൊടുത്തിട്ടില്ല. ചെറിയ തൈയാകുമ്പം മഞ്ഞ കുറച്ച് ഷോർട്ട് ആയതുകൊണ്ട് ഓപ്പൺ സ്ഥലത്ത് ഞങ്ങൾ നുള്ളി കൊടുത്തു. ഇവിടെ പോളിയോസിൽ നട്ട മഞ്ഞ ഞങ്ങൾ നുള്ളി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അധികം പൂക്കളൊന്നും ഇല്ലാതെ വന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട്, ഉള്ള പൂക്കൾ നല്ല വലിപ്പമുണ്ട്. അപ്പൊ നമ്മൾ ഓപ്പൺ സ്ഥലത്തായിട്ട് കാണിച്ചത് അത് കുറച്ചുകൂടി പടർന്നിട്ടുണ്ട്. എന്നാ അതിനെക്കാട്ടിയും ഭംഗി ഇതാണ്, നല്ല പൂക്കൾ നല്ല വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു തലയ്ക്ക് ഇനി വിളവെടുത്ത് തുടങ്ങാം. അപ്പൊ ദാ ഇതിൽ ഈ പൂക്കൾ കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മൊട്ടുകൾ വീണ്ടും വരുന്നുണ്ട്. നമുക്ക് ആ പൂക്കൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. കേട്ടോ, സൗണ്ട് പൊട്ടിക്കുമ്പോൾ ഒരു നല്ല പ്രത്യേക സൗണ്ടാ. പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാം. അപ്പം വലിയ പൂക്കൾ മാത്രം നോക്കിയിട്ട് നല്ല വിരിഞ്ഞു കഴിഞ്ഞത് കേട്ടോ. ഇതൊക്കെ നല്ല വിരിഞ്ഞായത് ഉണ്ടോ, ആ സൗണ്ട് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അതൊക്കെ ചിലത് ഒടിഞ്ഞിട്ടുണ്ട്, ഒടിഞ്ഞൊക്കെ നമുക്ക് എന്തായാലും പറിച്ചെടുക്കണം. എന്താ ഭംഗിയാ സൗണ്ട് കേൾക്കാനൊക്കെ അല്ലേ. അപ്പം 2-3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പൂക്കൾ വിളവെടുക്കാനുണ്ട്. അതൊക്കെ എന്തായാലും പുറത്തുള്ള തോട്ടത്തിൽ നമ്മൾ ചെയ്ത 50 സെന്റ് തോട്ടത്തിലാണ് കേട്ടോ. അപ്പം അത് നമുക്ക് എന്തായാലും ഭംഗി ഓപ്പൺ സ്ഥലത്താണ്. നമുക്ക് വലിയൊരു വീഡിയോ തന്നെ ചെയ്യണം, അത്ര ഏരിയയിലുണ്ട് അത്. നമ്മൾ പോളിയോസിൽ നട്ടതും ഓപ്പൺ സ്ഥലത്ത് നട്ട കുറച്ച് എന്ന് വിളവെടുക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ ഓറഞ്ച് ചെണ്ടുമല്ലിയാണ് നട്ടിട്ടുള്ളത്, കണ്ടില്ലേ, ഒക്കെ വിരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ സ്ഥലത്താണ് ഈ ചെണ്ടുമല്ലി ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ കുറച്ച് വലിപ്പമുള്ള പൂക്കൾ നോക്കി, ഇതുപോലെയുള്ള പൂക്കൾ നോക്കിയിട്ട് ഇന്ന് പറിച്ചെടുക്കുകയാണ്. ഇപ്രാവശ്യം ഓപ്പൺ സ്ഥലത്ത് നട്ട ചെണ്ടുമല്ലി അത്ര ഒന്നും റെഡി ആയിട്ടില്ല. നല്ല മഴ കാരണം ചെണ്ടുമല്ലികൾ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള വളർച്ച കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നീ കണ്ടില്ലേ, ഇഷ്ടം പോലെ മൊട്ടുകളൊക്കെ ഇനി വിരിയാൻ കിടക്കുക. ഓണത്തിനേക്ക് എത്രത്തോളം പൂക്കളാവുന്നൊന്നും അറിയില്ല. നമ്മൾ കൂടുതൽ ചെണ്ടുമല്ലി ചെയ്തിട്ടുണ്ട്. 50 സെന്റോളം സ്ഥലത്ത് നമുക്ക് ചെണ്ടുമല്ലി ഇനി വിളവെടുക്കാനുണ്ട്. അപ്പൊ 2-3 ദിവസം കഴിഞ്ഞാൽ അതിലെ പൂക്കളൊക്കെ ആയി കിട്ടും. അപ്പൊ കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കൃഷിഭവന്റെ ഓണച്ചന്തയിലേക്കാണ്. ഓണച്ചന്ത 31-ാം തീയതി തുടങ്ങും. ഇതാണ്, ഇതൊക്കെ വെള്ളമാണ്. ഇന്നലെയൊക്കെ മഴ പെയ്തുകൊണ്ട് പൂക്കളൊക്കെ ഒടിഞ്ഞിട്ടുമുണ്ട്. അപ്പം വലിപ്പമുള്ള പൂക്കൾ മാത്രം നോക്കിയിട്ട് ഇതിലെ പൊടിച്ചെടുക്കുക. ഓണച്ചന്തയിലേക്ക് നമുക്ക് ഈ മാസം 31 മുതൽ അടുത്ത മാസം 3-ാം തീയതി വരെ നമ്മൾ ഓണച്ചന്ത ഉള്ളത്. അവിടത്തേക്കാണ് നമ്മൾ കൂടുതൽ പൂക്കൾ വിളവെടുക്കുന്നത്. അത് 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആയി കിട്ടും. നമുക്കൊരു ഞായറാഴ്ചയോട് കൂടെ നമ്മളെ കൂടുതൽ പൂക്കൃഷി വിളവെടുക്കാൻ കഴിയും. അത് ഏകദേശം 50 സെന്റ് സ്ഥലത്തുണ്ട്. അപ്പൊ ഇത് നമ്മളൊരു ചെറിയൊരു സ്ഥലത്ത് നട്ടതാണ്. അപ്പൊ ഇതിൽ കുറച്ച് നേരത്തെ നട്ടതുകൊണ്ട് ഇതിൽ പൂക്കൾ നല്ല പൂക്കളാണ്ടില്ലേ, പൂക്കളായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇന്ന് സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്കൊക്കെ പൂക്കൾ വേണമെന്നുള്ളത് ഓർഡറാണ്. പെട്ടെന്ന് തന്നെ അവർക്കിത് പറിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ചെടികളൊന്നും വലിയ കരുത്തോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാക്സിമം നോക്കി, പക്ഷെ മഴ കാരണം കൃത്യസമയത്ത് വളം കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. എന്തായാലും നമുക്കിനി ആയത് വിളവെടുക്കാം. ഇനി ഓണം കഴിഞ്ഞാലും കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാവും. അത് നോക്കണ്ട, കാലാവസ്ഥയും കൂടെ റെഡിയായി കിട്ടണം നമുക്ക് ഏത് കൃഷി ചെയ്യുമ്പോഴും. എന്നാലും ഇപ്രാവശ്യം ഞങ്ങൾ കറക്റ്റ് സമയത്തൊക്കെ നട്ടു കഴിഞ്ഞു. നേരത്തെ തന്നെ പൂക്കളൊക്കെ ചെടികളൊക്കെ നട്ടു. പിന്നീട് അങ്ങോട്ട് മഴ കൂടിയത് കാരണമാണ് ഓപ്പൺ സ്ഥലത്ത് നട്ട ചെടികൾ പൊന്തി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അവിടെ കണ്ടില്ല, പൂക്കൾ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് വലിയ പൂക്കളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. മഴ കാരണം നമുക്ക് ചെടിയിൽ കൂടുതൽ പൂക്കൾ നിർത്താൻ വയ്യ, പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകുന്നുണ്ട്. ഇതുപോലെ വെള്ളമായി കഴിഞ്ഞപ്പോൾ ഇതൊന്ന് കുടഞ്ഞിട്ട് വേണം നമ്മൾ കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് വെള്ളം കണ്ടില്ല, എല്ലാത്തിലും വെള്ളമാണ്. ഒന്ന് കുടഞ്ഞിട്ട് വേണം കൊടുക്കാൻ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. പ്രാവശ്യം പൂവിന് നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. കുറേ ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത്ര പൂക്കൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇതൊക്കെ നല്ല വലിയ പൂക്കളാണ്, എല്ലാത്തിലും നല്ല വെള്ളമുണ്ട്. കണ്ടില്ലേ, വലിയ പൂക്കളാണ് പെട്ടെന്ന് ഒടിയുന്നത്. വിളവെടുക്കുമ്പോൾ നമുക്ക് ഇതാട്ടോ ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ എടുത്താൽ മതി കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ വിളവെടുപ്പ് കഴിയും. ഇതാ അങ്ങനെയല്ല, എന്താ ഭംഗിയില്ലേ പൂക്കൾ കാണാൻ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം ഞങ്ങൾ കുറെ കർഷകർ ഓണത്തിന് വേണ്ടിയിട്ട് ഇവിടെ പൂക്കൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവസ്ഥ ഇതാണ്. ശരിക്കും ഞങ്ങളെ പഞ്ചായത്തിൽ ഈ വർഷം എന്താ ചെയ്യുക, പൂക്കൃഷി പുറത്തുനിന്ന് ഞങ്ങൾ പുറത്തുനിന്ന് പൂക്കൾ വാങ്ങിക്കേണ്ടി വരില്ല, അത്രയും പൂക്കൃഷി ചെയ്തിരുന്നു. പക്ഷെ എല്ലാവരും ഓണാകുമ്പോഴത്തേക്കും കറക്റ്റ് ആയി കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നുപോയി, മഴ കാരണമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്ത് ഈ വർഷം പൂക്കൃഷിയിൽ സ്വയം പര്യാപ്തത നേടുമായിരുന്നു. എന്താ വെച്ചാൽ അത്രയും പൂക്കൃഷി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കൃഷിഭവനിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. കൃഷി ഓഫീസറൊക്കെ വന്ന് ഞങ്ങൾ നല്ലൊരു ആക്റ്റീവായിട്ട് ഞങ്ങൾ പൂക്കൃഷി ചെയ്തിരുന്നത്. ഒരേക്കറ ചെയ്തിട്ടുണ്ട്, 50 സെന്റിന്റെ കുറെ തോട്ടങ്ങളിൽ, അങ്ങനെ കുറെ തോട്ടങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ പൂക്കൃഷി ചെയ്തിരുന്നു. പക്ഷെ മഴ ഞങ്ങൾക്ക് പണി തന്നു എന്ന് പറയാം. വേണ്ടത്ര രീതിയിലായി കിട്ടുമെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഓണം കഴിഞ്ഞാൽ ഞങ്ങളെ പഞ്ചായത്തൊരു പൂന്തോട്ടമായി മാറും. എല്ലാവരും പൂക്കളും ഏകദേശം ഓണം കഴിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് വിരിയുക. ഇത്രയും മഞ്ഞച്ചെണ്ടുമല്ലിയും പറിച്ചിട്ടുണ്ട്. നമുക്ക് അവർക്ക് കൊണ്ടുപോകാനുള്ള കവറിലാക്കി വെക്കണം. ഇപ്പൊ ഇതാ ഓറഞ്ച് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ കവറിലിടണം.
കണ്ടില്ലേ, നല്ല സൂപ്പർ പൂക്കളാട്ടോ. ഇതൊരു ചെറിയ വിളവെടുപ്പാണ്. നമുക്ക് എന്തായാലും കൂടുതൽ പറിക്കുന്നതിന്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്യും. നമ്മൾ 50 സെന്റോളം പൂക്കൾ നമുക്ക് ഇനി വിളവെടുക്കാനുണ്ട്. ഇത് പിന്നെ ഇന്ന് സ്കൂളിൽ കിട്ടിയ ഓർഡർ ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് എത്തിക്കും വേണം. അതുകൊണ്ട് ഒരു സ്പീഡ് വിളവെടുപ്പായി പോയി. ഓറഞ്ച് ഓറഞ്ച് പറഞ്ഞില്ല, നല്ല വലിയ പൂക്കളാണ്. എന്നാലും മഞ്ഞയുടെ അത്ര ഡ്രൈ അല്ല, കുറച്ച് വെള്ളമുണ്ട്. അപ്പം ഒന്ന് മാക്സിമം നമ്മൾ കുടഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പതുക്കെ കവറിൽ എടുത്തിടണം, സ്പീഡിലിടാൻ വയ്യ, കുറച്ച് നനവുള്ളതുകൊണ്ട്. അപ്പോൾ അതാ നമ്മൾ രണ്ട് കവറിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ രണ്ട് കവറിലിട്ടപ്പോൾ ഇത് കാണാനായിട്ട്. ഇതാ ഇനി പെട്ടെന്ന് തന്നെ അവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. വേണ്ടില്ലേ, എന്താ ഒരു രസമല്ലേ നമ്മൾ പൂക്കൾ കാണാനൊക്കെ ആയിട്ട്. നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ പൂക്കൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഫാമിൽ വന്നാലും അതുപോലെ തന്നെ ഞങ്ങൾ ചന്തയിൽ 4 ദിവസം നമ്മൾ പൂക്കളുണ്ടാവും. ഇവിടെയൊക്കെ വന്ന് നിങ്ങൾക്ക് പൂക്കൾ വാങ്ങിക്കാവുന്നതാണ്.